ബാംഗ്ലൂരുവിൽ നിന്നും ആലുവയിലേക്ക് എം ഡി എം എ കടത്തിയ യുവതിയാണ് പോലീസ് പിടിയിലായത്. ബാംഗ്ലൂരു സ്വദേശി മുനേശ്വര നഗറിൽ സർമീൻ അക്തറിനെയാണ് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ആലുവ പോലീസും ചേർന്ന് പിടികൂടിയത്. ഒരു kilogram M D M A ആണ് യുവതിയിൽ നിന്നും പിടിച്ചെടുത്തത്. വിപണിയിൽ ഏകദേശം അൻപത് ലക്ഷത്തിലേറെ രൂപ വില വരും പിടിച്ചെടുത്ത എം ഡി എം എക്ക്. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കൊച്ചിയിൽ യുവാക്കൾക്കിടയിൽ വിൽപ്പന നടത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് യുവതി മയക്കുമരുന്ന് കടത്തിയത്. ബാഗിനുള്ളിലെ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് മയക്കുമരുന്ന് പോലീസ് കണ്ടെടുത്തത്.
ഒരു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇൻഫർമേഷൻ കിട്ടി, മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എം ഡി എം ആയിട്ട് വരുന്ന ഒരു കട്ടിയോ കട്ടിയോ
ഓക്കെ.
ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു മയക്കുമരുന്നുമായിട്ട് ഒരു യുവതി വരുന്നു എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് പരിശോധിച്ചതിൽ ഒരു കിലോ അടോളം വരുന്ന എം ഡി എം എയുമായിട്ട് പിടികൂടിയതാണ്. ബാക്കി പ്രൊസീജിയർ നടത്തി വരുന്നത്.
എത്ര വില വരുന്നതാണ്? എങ്ങനെയായിരുന്നു ഇതിന്റെ ഓപ്പറേഷൻ? എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് വിവരം ലഭിച്ചത്?
ആ, വിവരം ലഭിച്ചത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോ അത് വാട്ടർ ഹീറ്ററിന്റെ ഉള്ളില് പൊതിഞ്ഞ നിലയിലായിരുന്നു ഉള്ളത്.
എങ്ങനെയായിരുന്നു കൊണ്ടുവന്നത്? അതായത് ഏത് ട്രെയിനാണ്?
ട്രെയിന് ഇത് തന്നെ kerala kerala express kerala express.
ഒറ്റയ്ക്കായിരുന്നു?
ഒറ്റയ്ക്കായിരുന്നു.
എങ്ങോട്ട് പോകുന്നത്?
ആം, എറണാകുളം.
എറണാകുളത്തേക്കാണ് ഡെസ്റ്റിനേഷൻ, എറണാകുളമാണ്.
എറണാകുളത്തെ ഡെസ്റ്റിനേഷൻ എറണാകുളമാണ്.
ഇവരെവിടെ സ്വദേശി? തൽക്കാലം ബാംഗ്ലൂർ അഡ്രസ്സാണ് ഇവർക്കുള്ളത്.
ബാംഗ്ലൂർ ബാംഗ്ലൂരാണ്.
സ്വദേശം ഡൽഹിയാണ്.
മയക്കുമരുന്ന് ആലുവയിൽ കൈമാറിയ ശേഷം പിറ്റേന്ന് തീവണ്ടിയിൽ തന്നെ തിരിച്ചു പോവുകയാണ് ഇവരുടെ പതിവ് രീതിയെന്ന് പോലീസ് പറഞ്ഞു. bharathvision, Ernakulam.